അമ്മത്തൊട്ടിൽ എന്ന കവിത മൂന്നാം ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. പിന്നെയും മുന്നോട്ട് വെട്ടമില്ലാളില്ല. അതായത് ഈ അമ്മയെ മകൻ പലയിടങ്ങളിൽ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നു. അവിടെയെല്ലാം ഗൃഹാതുരത്വമുള്ള ഓരോ ഓർമ്മകൾ മകനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. അപ്പം ആദ്യം പോയത് എവിടെയാണ്? ആദ്യം പോയത് തെരുവീതികൾ, ഒരു മാളിൻ്റെ ഫ്രണ്ടിൽ ഇറക്കാൻ ശ്രമിച്ചു, അവിടെ നടന്നില്ല. അവിടെ ഒരു പട്ടി, അതായത് ഒരു നായ കുരച്ചുകൊണ്ട് എത്തി. രണ്ടാമത് ജില്ലാ ആശുപത്രിയായിരുന്നു. മൂന്നാമത്തേത് എവിടെയാണ്? വിദ്യാലയമുറ്റത്തിലേക്ക് പോവുകയാണ്. പിന്നെയും മുന്നോട്ട് വെട്ടമില്ല ആളില്ല, കുട്ടി ഏകാന്തത കണ്ണു പൊത്തിക്കളിക്കുന്ന വിദ്യാലയമുറ്റമുണ്ടൊന്നിനി. പൊട്ടിക്കരഞ്ഞും ശഠിച്ചും കുതറിയും എത്തിയതും ഉച്ചയാവോളം അമ്മയാ ചുറ്റുമതിലിൽ പുറത്തന്നു നിന്നതും ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാര് കരിഞ്ഞൊരിക്കൈകളോ പെട്ടെന്ന് വാഹനം മുന്നോട്ട് പോകയായി. ഈ മകൻ അമ്മയെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അതായത് മാളിൻ്റെ ഫ്രണ്ടിലും, അതായത് ജില്ലാ ആശുപത്രിയുടെ അരികിൽ, അവിടെ നിന്ന് പിന്നെ ഈ രണ്ട് സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് അവിടെ സാധ്യമല്ലാത്തതിനാൽ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. പിന്നെയും മുന്നോട്ട്, വണ്ടി മുന്നോട്ട് പോകുന്നു. എങ്ങോട്ട്? വെട്ടമില്ല, വെളിച്ചമില്ല, ആളുമില്ല, കുട്ടി ഏകാന്തത, ഏകാന്തത കണ്ണുപൊത്തിക്കളിക്കുന്ന വിദ്യാലയമുറ്റമുണ്ട്. അതായത് വണ്ടി മുന്നോട്ട് പിന്നീട് പോയത് എങ്ങോട്ടാ? വിദ്യാലയമുറ്റത്തേക്കാണ് പോകുന്നത്. ആ വിദ്യാലയത്തിൽ ചെല്ലുമ്പോൾ കുട്ടികളില്ലാതെ ഏകാന്തമായി നിൽക്കുന്ന ആ വിദ്യാലയത്തിൻ്റെ അന്തരീക്ഷം. കഴിഞ്ഞകാല ഓർമ്മകൾ മകനുണ്ടാകുന്നു. പൊട്ടിക്കരഞ്ഞും അമ്മയും മകനും കൂടി പോകുമ്പോൾ ഞാനിനി സ്കൂളിൽ പോരുന്നില്ല, അമ്മയുടെ കൂടെ പോകണമെന്ന് പറഞ്ഞ് ബാല്യകാലത്തെ ശാഠ്യം പിടിക്കുന്ന മകൻ പൊട്ടിക്കരഞ്ഞും ശഠിച്ചും, ശഠിക്കുക, ശാഠ്യം പിടിക്കുക, നിർബന്ധം പിടിക്കുക, കുതറിയും, സ്കൂളിൽ പോ എന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് മകൻ. ഇപ്പോൾ സാധാരണ കുട്ടികൾ കാണിക്കുന്ന പോലെയുള്ള ബാലിശമായ ആ ബാല്യത്വത്തിൻ്റേതായ കാര്യങ്ങൾ. കുതറിയും എത്തിയതും ഉച്ചയാവോളം അമ്മ. അപ്പോൾ മകനെ പിരിഞ്ഞു പോകാൻ അമ്മയ്ക്കും സങ്കടമുണ്ട്. അതുകൊണ്ട് ഞാൻ അമ്മയെ വിട്ടു പോകുന്നില്ല എന്ന് മകനും, അമ്മയെ വിട്ടു പോകാൻ പറ്റാതെ അമ്മയും. അമ്മ എന്ത് ചെയ്യും? ഉച്ചയാവോളം അമ്മ ആ ചുറ്റുമതിൽ പുറത്തന്ന് നിന്നതും. അമ്മ മകനെ കാത്തു നിന്നത് എവിടെയാണ്? വിദ്യാലയത്തിൻ്റെ ചുറ്റുമതിലിൻ പുറത്ത്. ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും, മകനെ വിട്ടു പോണല്ലോ എന്നോർത്തിട്ട് അമ്മയ്ക്ക് സങ്കടം തോന്നുന്നുണ്ട്. ആ അമ്മ അപ്പോൾ മകനെ പഠിപ്പിക്കണം. ആ മകന് പഠിക്കാനാണെങ്കിൽ ആ കുട്ടിയുടേതായ ബാലിശമായ ആ മടി കൊണ്ട് അമ്മയുടെ കൂടെ പോകണമെന്ന് പറയുന്നു. അവനെ അവിടെ നിർബന്ധിച്ചു വിട്ടല്ലോ എന്നുള്ള വിഷമം അമ്മയ്ക്കും. എന്നിട്ട് ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാര് കരിഞ്ഞൊരി കൈകളോ. അത് ആലോചിച്ച് നിന്നപ്പോഴേക്കും പണ്ടത്തെ കാര്യങ്ങൾ ആ വിദ്യാലയമുറ്റത്ത് മകൻ ചെന്നപ്പോൾ പണ്ടത്തെ കാര്യങ്ങൾ മകൻ്റെ ഓർമ്മയിൽ വരുന്നു. ആരോ ഒന്ന് പിച്ചിയതുപോലെ ഓർമ്മകളിൽ നിന്ന് മുക്തനാകുന്ന മകൻ. കരിഞ്ഞൊരിക്കൈകളോ, അതായത് അമ്മയുടെ ഈ വാർദ്ധക്യമാർന്ന കൈകൾ തന്നെ ഒന്ന് പിച്ചിയോ, ഒരു പെട്ടെന്നൊരു തോന്നൽ, ആരോ തന്നെ ഒന്ന് പിച്ചിയതുപോലെ. മക്കളെ ഓർക്കണം, ജില്ലാശുപത്രിയിൽ ചെന്നപ്പോൾ പഴയകാലത്തെ ഓർമ്മ ഒരു സൂചിപ്രയോഗം പോലെ അവന് തോന്നുകയാണ്. അന്ന് എടുത്തൊരു സൂചിപ്രയോഗം പോലെ ഓർമ്മകൾ അവൻ്റെ മനസ്സിലേക്ക് എത്തുന്നു. ഇവിടെ അമ്മ പിച്ചിയതുപോലെ തോന്നുന്നു. അവിടെയും അമ്മയെ ഉപേക്ഷിക്കാനാകാതെ അമ്മയും മകനും വന്ന, അമ്മയും മകനും നടന്നിരുന്ന ആ കാലമോർത്ത് ഇനി ആവതില്ല അമ്മയെ ഉപേക്ഷിക്കാൻ എന്ന് അവിടെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല എന്നോർത്തുകൊണ്ട് പെട്ടെന്ന് വാഹനം മുന്നോട്ട് പോകുകയായി. വൺ വേഡ് ചോദിക്കാം, വാഹനം എവിടെ നിന്നാണ് മുന്നോട്ട് പോയത്? വിദ്യാലയ മുറ്റത്ത് നിന്ന്. വിദ്യാലയമുറ്റത്ത് നിന്ന് വാഹനം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ജില്ലാ ആശുപത്രിയിൽ നിന്ന് മുന്നോട്ട് വന്നു വിദ്യാലയത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ ഗതകാല സ്മരണകൾ, പഴയകാലത്തെ ഓർമ്മകൾ, അമ്മയും മകനുമായി പോയത്, ഇതെല്ലാം ഓർക്കുന്നു. പിന്നീട് അവിടെയും ഉപേക്ഷിക്കാൻ പറ്റത്തില്ലാതെ ആ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളുമായി മകൻ വിഷമിച്ചുകൊണ്ട് വാഹനം മുന്നോട്ട് പോകുകയായി. എങ്ങിനി കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധി കെട്ടു കരിന്തിരിയാളും വരെ അവർ. ഇനി എവിടെയാണ് ഇവരെ കൊണ്ട് ഉപേക്ഷിക്കേണ്ടത്? മകൻ ചിന്തിക്കുന്നു. ബുദ്ധി കെട്ട് കരിന്തിരിയാളുക, ഓർമ്മ നശിക്കുക. വാർദ്ധക്യം അധികമാകുമ്പോൾ മാതാപിതാക്കളുടെ ഓർമ്മകൾ നശിക്കും. അതായത് അവർ അവരുടെ ബാല്യകാലത്തിലേക്ക് തന്നെ പോകുമെന്നാണ് പറയുന്നത് അവരുടെ ഓർമ്മകൾ. അതുപോലെ എങ്ങനെ കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധി കെട്ട്, കുഞ്ഞിനെ പോലെ, കുഞ്ഞുങ്ങളെ പോലെ ഓർമ്മകൾ, അതായത് തീരെ ചെറിയ കുട്ടികളെ പോലെ തന്നെയാണ് പ്രായാധിക്യത്താൽ വാർദ്ധക്യം ബാധിക്കുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ സ്വയം ബുദ്ധി കെട്ട് കരിന്തിരി ആളും വരെ, അതായത് ഓർമ്മ നശിക്കുന്നത് വരെ എന്നെ കൊണ്ട് ഒന്നെന്നെ കൊണ്ടുപോയിടണമെന്നുള്ള, ഒന്നെന്നെ കൊണ്ടുപോയിടണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ശാഠ്യം പിടിക്കുകയാണ്. എവിടെയാണ് എന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട് ശാഠ്യം പിടിച്ചത്? നമുക്ക് നോക്കാം. അതായത് എവിടെയാണ്? ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ശല്യം ചെയ്തത് എവിടെ? കോവിലിൽ. അപ്പം ഈ ഓർമ്മ നശിക്കുന്നത് വരെ അമ്മ മകനെ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒന്ന് കൊണ്ടുപോകുമോ? എവിടെ? കോവിലിൽ, അമ്പലത്തിൽ. അപ്പോൾ ജില്ലാശുപത്രിയിൽ ഉപേക്ഷിക്കാൻ സാധിച്ചില്ല, വിദ്യാലയമുറ്റത്ത് ഉപേക്ഷിക്കാൻ സാധിച്ചില്ല. ഇവിടെ മാള്, ഫസ്റ്റ് വൺ മാള്, then ജില്ലാശുപത്രി, then പിന്നെ വരുന്നത് എവിടെയാണ്? അതായത് വിദ്യാലയം. ഈ മൂന്നിടങ്ങളിലും ഉപേക്ഷിക്കാൻ പറ്റാതെ വണ്ടി മുന്നോട്ട് ചെന്ന് നിന്നത് കോവിലിലാണ്. കാരണം എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പലപ്പോഴും ശാഠ്യം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ തന്നെ ഉപേക്ഷിക്കാം എന്ന് കരുതി മകൻ വരുമ്പോൾ ആരാണ് മുന്നിൽ പുറത്തേക്ക് അശാന്തനായി ഈശ്വരൻ കാറ്റൊന്ന് കൊള്ളാനിറങ്ങിയോ? കോവിലിൽ നിന്ന് മകൻ്റെ പ്രവൃത്തിയിൽ ഇഷ്ടപ്പെടാതെയാവാം, ഈശ്വരൻ അതൃപ്തനായി ആയതുകൊണ്ടായിരിക്കാം കോവിലിൻ്റെ ഉള്ളിൽ നിന്ന്, ശ്രീകോവിലിനുള്ളിൽ നിന്ന് ഒരു കാറ്റ് പുറത്തേക്ക് വരുന്നു. ആരാണ് മുന്നിൽ പുറത്തേക്ക് അശാന്തനായി ഈശ്വരൻ? മകൻ്റെ പ്രവൃത്തിയിൽ അശാന്തനായി, മകൻ്റെ പ്രവൃത്തിയിൽ തൃപ്തനല്ലാതായി ഈശ്വരൻ തന്നെ അമർഷം പൂണ്ട് കാറ്റൊന്ന് കൊള്ളാനിറങ്ങിയ ഒരു കാറ്റ് വരികയാണ്. അപ്പം ആ ഈശ്വരനാണ് അവിടെ കാറ്റായിട്ട് വന്നത്. ആ കാറ്റ് പോലെ വന്നിട്ട് മകൻ്റെ പ്രവൃത്തിയിൽ ഇഷ്ടക്കേട്, അസംതൃപ്തി ഉള്ളത് കൊണ്ടായിരിക്കാം ഈശ്വരൻ അത് വിലക്ക്, ഈശ്വരൻ്റെ വിലക്ക് കാറ്റ് രൂപേണ വന്നതായി മകന് തോന്നുന്നു. ഏറെ തണുക്കുന്നു. അപ്പോൾ അവിടെയും ഈ അമ്പലത്തിൽ കൊണ്ടുപോയി, കോവിലിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാമെന്ന് കരുതിയപ്പോൾ മകൻ്റെ പ്രവൃത്തിയിൽ അശാന്തനായി ഈശ്വരൻ പുറത്തേക്ക് വരുന്നത് പോലെ ഒരു കാറ്റ് വരുന്നു. മകൻ്റെ മനസ്സിൽ പെട്ടെന്ന് അവിടെ ഉപേക്ഷിക്കണ്ട എന്നുള്ള തോന്നൽ വരുന്നു. ഏറെ തണുക്കുന്നു ചില്ലി ഉയർത്തിയിടുമ്പോൾ ഓർത്തു കരിമ്പടം, അമ്മ വയറ്റത്തു പറ്റിക്കിടക്കുന്ന ചൂട്, മുഷിവുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം, പുലർച്ചയിൽ ഓലക്കൊടികൾ പുകയുന്നതിൻ മണം. അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറായി നടക്കുന്ന മകന് തണുപ്പ്, ആ കാറിലൊരു തണുപ്പ്, ഏറെ തണുക്കുന്നു. ഇപ്പൊ പണ്ടത്തെ ഓർമ്മകളിലേക്ക് മകൻ പിന്നെയും പോവുകയാണ്. ചില്ലു ഉയർത്തിയിടുമ്പോൾ ഓർത്തു, അവൻ്റെ ഓർമ്മ വരുന്നു കരിമ്പടം. പണ്ട് താൻ ശിശുവായിരുന്നപ്പോൾ തൻ്റെ ബാല്യാവസ്ഥയിലൊക്കെ കരിമ്പടവും, അതായത് അമ്മ വയറ്റത്ത് പറ്റിക്കിടക്കുന്ന ചൂട്, തൻ്റെ അമ്മയുടെ വയറ്റത്തേക്ക് അടുത്തേക്ക് പറ്റിക്കിടക്കുന്ന അമ്മയുടെ ചൂട്, തണുക്കുമ്പോൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോഴുള്ള ചൂട്, അമ്മയുടേതായ മണം, മുഷിവുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം, അമ്മ കാച്ചെണ്ണ തേച്ച് കുളിക്കുമ്പോൾ മുടിക്കൊരു ഗന്ധമുണ്ടാകും, ഗന്ധം, ആ മണം, അമ്മയുടേതായ സ്മെല്ല്. പുലർച്ചയിൽ ഓലക്കൊടികൾ പുകയുന്നതിൻ്റെ മണം, അതായത് എല്ലാവരും ഉറങ്ങുമ്പോൾ പുലർച്ചയിൽ ആരോടും പരിഭവവും പരാതികളും ഇല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു യന്ത്രത്തിനെ പോലെ പ്രവർത്തിക്കുന്ന അമ്മ പുലർച്ചയിൽ ഓലക്കൊടികൾ പുകയുന്നതിൻ്റെ മണം, അതായത് രാവിലെ ആ ഓലക്കൊടികൾ, അതായത് തീ കത്ത് പിടിപ്പിച്ച് അടുക്കളയിലെ ഓരോ ജോലികൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ആ മണം, അതായത് അടുക്കളയിൽ നിന്നുള്ള. അപ്പോൾ അമ്മ എന്ന് ഓർക്കുമ്പോൾ തണുത്ത അമ്മയുടെ കൂടെ ഏറെ തണുത്തപ്പോൾ അമ്മയുടെ വയറ്റത്തേക്ക് ചേർന്ന് കിടന്നതും കരിമ്പടം കൊണ്ട് അമ്മ പുതപ്പിച്ചതും അമ്മയെ കെട്ടിപ്പിടിക്കുമ്പോൾ അമ്മയുടേതായ കാച്ചെണ്ണയുടെ ഗന്ധവും പുലർച്ചയിൽ അടുക്കളയിൽ നിന്ന് ഓലക്കൊടികൾ, ഓല ചെറിയ ചൂട്ട് ഓല എന്നൊക്കെ പറയും, അത് കത്തിക്കുമ്പോഴുള്ള ഒരു മണവും ആ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളിലേക്ക് മകൻ്റെ മനസ്സ് പായുകയാണ്. തനിക്കാവുമോ അവൻ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അടുത്തത് നാലാം ഭാഗം അടുത്ത ക്ലാസ്സിൽ.